ശരത്തിന്റെ പാട്ടുകളിൽ എനിക്ക് എന്താ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആയി പോകുന്ന പാട്ടുകൾ കുറേ എണ്ണം ഉണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു പാട്ട് കേട്ട് ഇങ്ങനെ വണ്ടറടിച്ചൊന്നും മനസ്സിലാവാതിരുന്ന ഒരു പാട്ടാണ് ദേവദാസിയിലത്തെ സുധാമന്ത്രം.
സുധാമന്ത്രം. അതായിരുന്നു നല്ലത്.
പൊന്നോട് പൂവായി ശംഖോട് നീരായി വണ്ടോട് തേനായി. ശ്രുതി ഒരുപാട് താഴ്ന്നു പോയി.
ചേച്ചി ആദ്യമായിട്ട് പാടുന്നത് 6 വയസ്സുള്ളപ്പോഴാണ്, അല്ലെങ്കിൽ 5.5 വയസ്സുള്ളപ്പോഴാണ്. ഇപ്പം 60 വയസ്സായി. 6-ലിരുന്ന് 60 വരെ ഒരുപാട് ഭാഷകൾ, ഒരുപാട് പാട്ടുകൾ. അപ്പം ആ പാട്ട് നമുക്കൊന്ന് റീകളക്ട് ചെയ്യാൻ പറ്റുമോ?
പിന്നെ എന്താ രണ്ട് അന്ന് അത് നമ്മുടെ അഷ്ടമി രോഹിണി ആ ദിവസം പിന്നെ ആ ഒരു സംഗീത ശില്പം എന്ന് പറഞ്ഞ അന്ന് റേഡിയോയിൽ വരും എല്ലാം കഥ മുഴുവൻ ഇങ്ങനെ സംഗീത രൂപത്തിൽ പറയുന്നതായിട്ട്. അതിനകത്ത് പി സുശീലാദേവി ടീച്ചർ, നമ്മുടെ പട്ടണക്കാട് പുരുഷോത്തമൻ സാർ, KP വിജയ എന്നൊക്കെ പറഞ്ഞ പഴയ അവരുടെ കൂട്ടത്തിൽ 2 വയസ്സുള്ള കൃഷ്ണന് വേണ്ടിയിട്ടാണ് എന്നെ പാടാൻ കൊണ്ടുപോയത്. എനിക്കപ്പം 5 വയസ്സ്.
ചേടാ
അത് വരികൾ, എൻ്റെ പേര് കണ്ണനുണ്ണി, എനിക്ക് വയസ്സു രണ്ടല്ലോ, എൻ്റെ കാലിലെ പാദസരം പോലെ എനിക്ക് ചിരിക്കാന്നറിയാമെന്നാണ് ആ വരികൾ അങ്ങനെയാ വരുന്നത്, ബാക്കി ഓർമ്മയില്ല, അത്രേ ഉള്ളൂ.
കൃഷ്ണൻ വരെ തെറ്റി.
സാറ് ശരിക്കും ഒരു രണ്ട് ഇപ്പോഴത്തെ മ്യൂസിക്കിന്റെ ആ ഒരു കാലഘട്ടം ഓർക്കുമ്പോൾ തന്നെ രണ്ട് കാലഘട്ടത്തിൽ സാറ് റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്. ഒരു ONV sir, Kaithapram സാറിന്റെ ഒക്കെ ഒരു കാലഘട്ടം, പിന്നെ ഇപ്പോഴത്തെ ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ സാറ് നിൽക്കുന്നുണ്ട്. അന്നൊക്കെ കവിത കൊണ്ടുവന്ന് പാട്ടുകൾ എഴുതിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ആ സമയത്തൊക്കെ.
കവിത കൊണ്ടുവന്ന് പാട്ടുകൾ എഴുതിയതോ?
പാട്ടുകൾ കമ്പോസ് ചെയ്തിരുന്ന ആ ഒരു കാലഘട്ടം
ആ, എഴുതി കൊണ്ടുവന്ന് കമ്പോസ്
എഴുതി ലിറിക്ക് എഴുതി കമ്പോസ് ചെയ്തിരുന്നു.
എഴുതിക്കൊണ്ട് അങ്ങനെയാണ്
ചെയ്തത്. കറക്റ്റായിട്ട് ചോദിക്കും, ഒന്നുകൂടെ ചോദിക്കും.
കവിതകൾ കൊണ്ടുവന്ന് പാട്ടുകൾ കമ്പോസ് ചെയ്തിരുന്ന ഒരു കാലഘട്ടമായിരുന്നു.
ആ ആ
അപ്പോൾ ആ ഒരു കാലഘട്ടവും ഈ ഒരു കാലഘട്ടവും കൂടെ കമ്പയർ ചെയ്യുമ്പോഴത്തേനും ഇന്നത്തെ കാലഘട്ടത്തിൽ സാറിന് എന്തെങ്കിലും പോസിറ്റീവായിട്ട് തോന്നിയത് എന്തെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ പഴയ ഒരു ആൾക്കാരിൽ നിന്ന് സാറിന് എന്തെങ്കിലും പുതിയ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ടോ എന്തെങ്കിലും അങ്ങനെ?
ഇല്ല, ഇത് പണ്ട് ആദ്യകാലത്തൊക്കെ എഴുതിയായിരുന്നു ട്യൂൺ ചെയ്തിരുന്നത്. വളരെ ചുരുക്കമാണ്. ഇപ്പം സലിൽ ചൗധരി എന്നുള്ള കമ്പോസർ, സലിതായുടെ പാട്ടുകളാണ് ലിറിക്കിന്, അപ്പം ട്യൂണിന് ലിറിക്ക് എഴുതിയിട്ടുള്ളത്. കാര്യം അദ്ദേഹം ചെയ്ത അത് മാത്രമല്ല, മലയാളത്തിൽ ഇത്രയും പാട്ട് ചെയ്തിട്ടുള്ള സലിത മലയാളത്തിന് വേണ്ടി കമ്പോസ് ചെയ്ത ഒരു ഒറ്റ പാട്ട് മാനസമൈനെ വരൂ മാത്രമേ ഉള്ളൂ കമ്പോസ് ചെയ്ത്. ബാക്കിയെല്ലാം അദ്ദേഹം ഓൾറെഡി ചെയ്ത പാട്ടുകൾ ഇങ്ങോട്ട് എടുക്കുകയായിരുന്നു. ഈ മാനസമൈനെ വരൂ എന്നുള്ളതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഉണ്ട്.
അതുകൊണ്ട് അത് ബംഗാളിയിലുണ്ട്.
അപ്പം മാനസമൈന പാടിയ ആരാണ്?
മന്നാടിയാർ
അമ്മന്നാണ്. ഈ മാനസമൈനയുടെ ബംഗാളി വേർഷനുണ്ട്, അതാരാ പാടിയത്?
അതറിയത്തില്ല സാർ.
ദാസേട്ടൻ.
ഓ.
ആ, അപ്പം അങ്ങനെ ഇങ്ങനൊരു കളി കളിച്ചിട്ടുണ്ട്. അത് അസാധ്യമായിട്ട് ദൈവം പാടിയിട്ടുണ്ട്. അത് രണ്ടുപേരുടെ കാര്യം പറയേണ്ട കാര്യമല്ല. ഞാൻ പറഞ്ഞ അപ്പോൾ ആ കാലത്ത് ലിറിക്കൽ വാല്യൂ പണ്ടുള്ള പാട്ടുകൾ എടുത്താൽ തന്നെ ഇപ്പോൾ ലിറിക്കൽ വാല്യൂ ഇല്ലെന്നല്ല, പണ്ടുള്ള എല്ലാ പാട്ടുകളും വയലാർ സാറിൻ്റെയൊക്കെ പാട്ടുകൾ എടുത്താൽ ഭാസ്കരൻ മാഷ് എത്രയോ എത്രയോ ഉഗ്രം ഉഗ്രം പാട്ട്. ഇപ്പോൾ ഭാസ്കരൻ മാഷ്, ബാബുക്ക, അതൊരു ടി ദേവരാജ മാഷ്, വയലാർ സാറ്, അല്ല ശ്രീകുമാരൻ തമ്പി സാറും ദക്ഷിണാമൂർത്തി സ്വാമി, ഈ ഒരു കോമ്പിനേഷൻ അങ്ങ് അവരുടെയൊക്കെ ഒരു എന്താ പറയണ്ട ഒരു ഹെൽത്തി ആയിട്ടുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പാട്ട് ചെയ്തോ എന്നാൽ അതിൻ്റെ അപ്പുറത്ത് ഞാനെന്നെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ. അപ്പം നമ്മൾ അതിൽ ഗുണം കിട്ടുന്ന ആരാ? നമ്മൾ പ്രേക്ഷകർക്കാണ്. എത്ര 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 നല്ല പാട്ടുകൾ, ഒരു ഖരഹരപ്രിയ ഒരു മാഷ പാട്ട് ചെയ്താൽ ദക്ഷിണാമൂർത്തി സ്വാമി അതിൻ്റെ അപ്പുറത്ത് വരണം, അതിൻ്റെ ഇപ്പുറത്ത് വേറെ, അയ്യോ ഇങ്ങനെ ഒരു ഭയങ്കര ഹെൽത്തി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളൊക്കെ വരുന്ന സമയത്ത് ലിറിക്ക് എഴുതിയും ഞാൻ എൻ്റെ ഏകദേശം കുറേ പാട്ടുകൾ ലിറിക്ക് എഴുതി കമ്പോസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആ രണ്ടും ഇഷ്ടമാണ്. നമ്മളൊരു ട്യൂണിട്ട് എഴുതുന്നതും അതുപോലെ എഴുത്ത് കിട്ടിയിട്ട് കമ്പോസ് ചെയ്യുന്നതും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. കാര്യം നമുക്ക് അത് ഒരിക്കലും അതിൻ്റെ എന്താ പറയണ്ടത്, എനിക്ക് എൻ്റെ അമ്മ മലയാളം പഴയ BA B.Ed ആണ്. അപ്പോൾ അമ്മയുടെ മലയാളം എനിക്കുണ്ട്, മലയാളത്തോടുള്ള സ്നേഹം. അപ്പോൾ അത് മലയാളത്തിൻ്റെ വാക്കുകളുടെ അർത്ഥം തെറ്റിപ്പോകാതെയൊക്കെ നമ്മൾ ചെയ്യാൻ മാക്സിമം ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊരു സുഖമുണ്ട്. ഇപ്പോൾ എന്താണ് ഒരു ആ വരികൾ നമുക്ക് തരുന്ന ഒരു മനസ്സിൽ നിന്നുള്ള ഒരു സ്പാർക്കുണ്ടല്ലോ, അത് നമ്മൾ ചെല്ലുമ്പോൾ ഒറ്റയ്ക്ക് ഇരുന്ന് തലയും ചൊറിഞ്ഞ് ആലോചിച്ചാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല. ഇതിനകത്ത് ചിലപ്പോൾ ONV സാറിൻ്റെയൊക്കെ പല വരികളും ഇങ്ങനെ എടുത്തു വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്കതിൽ സംഗീതം ഉണ്ടാകും. അപ്പം അതൊരു ഹെൽത്തി ആയിട്ടുള്ള സംഭവം. ഇപ്പം പക്ഷേ അതിനുള്ള സമയമില്ല. ഇപ്പം ആർക്കും പരസ്പരം കാണാനോ ഒന്ന് കൂടിരുന്നിട്ട് ഒന്ന് ഒരു ഗ്രൂപ്പായിട്ട് ഡിസ്കസ് ചെയ്ത് ഇന്നത് ഇന്നത് വേണമെന്നില്ല. എല്ലാവരും നെറ്റിൽ അയക്കുന്നു, നെറ്റിൽ വരി വരുന്നു, അത് കറക്റ്റ് ചെയ്യുന്നു, അങ്ങനെ അങ്ങനെ ഇങ്ങനെ പോവുക. അപ്പം അത് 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 വേറെ ലെവല്. എന്നാൽ ഇപ്പോഴും നല്ല പാട്ടുകളില്ലെന്നല്ല, ഉണ്ട്, പക്ഷേ എണ്ണത്തിൽ കുറവാണ്, അത്രേ ഉള്ളൂ. നല്ല പാട്ടുകൾ ഇപ്പോഴും ഉണ്ട്.
ചേച്ചിയുടെ സ്റ്റേജ് ഷോ ആണെങ്കിലും സിനിമ ഇറങ്ങിയാലും നമ്മൾ എല്ലാവരും ഫേവറേറ്റ് ഗായികയാണ് നമ്മുടെ. പക്ഷേ അതിലുപരി നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഹമ്മിങ്ങിലാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അഞ്ജലി അഞ്ജലി എന്ന് പറഞ്ഞ സോങ്ങിൽ ഹമ്മിങ് എന്ന് പറയുമ്പോൾ മ്യൂസിക് ഡയറക്ടർ ചേച്ചിക്ക് ഒരു ഹുക്ക് തന്നു, ബാക്കി എല്ലാം ചേച്ചി ഇംപ്രവൈസ് ചെയ്തെടുത്തതെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
ചേച്ചി തച്ച് പിടിപ്പിച്ചത് അത്
അല്ല, അതൊരു ഭയങ്കരമായിട്ടൊരു കഴിവാണ്. പാട്ട് പാടുന്നത് അത് ഡെഫിനറ്റ്ലി നമുക്ക് മനസ്സിലാക്കാം. അതിലുപരി ചേച്ചി ഇംപ്രവൈസ് ചെയ്തെടുത്തത് ആണ് ആ ഒരു സോങ്ങിൻ്റെ ഫുൾ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ചേച്ചി ഇനി ഭാവിയിൽ നമുക്ക് എപ്പോഴെങ്കിലും ഇപ്പോൾ ഒരുപാട് സംവിധായകർ, ഡയറക്ടർ എല്ലാവരും ആദ്യം സിനിമ നടന്മാരായിട്ടാണ് ഇങ്ങോട്ട് വേറൊരു ഫീൽഡിലോട്ട് വരുന്നത്.
അതെ അതെ,
അപ്പോൾ ചേച്ചിക്ക് ഇനി എപ്പോഴെങ്കിലും അങ്ങനെ ഒരു മ്യൂസിക് ഡയറക്ടർ, മ്യൂസിക് കമ്പോസർ ആവണം എന്നൊരു ആഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാമോ? അത് കൂടാണ്ട് ഹമ്മിങ്ങിനെ പറ്റി
പ്രതീക്ഷിക്കുക വേണ്ട, കാരണം അങ്ങനെ ഒരെണ്ണം ഉണ്ടാവാൻ പോണില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു സിറ്റുവേഷൻ പറഞ്ഞ് അതിനൊരു ആപ്റ്റായിട്ടൊരു മ്യൂസിക് ക്രിയേറ്റ് ചെയ്യാന്ന് പറയണത് ചിലർക്ക് മാത്രം, ഇതുപോലെയുള്ള ചില ബ്ലെസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമുള്ളൊരു കഴിവാണ്.
കഴിവാണ്.
എനിക്ക് അങ്ങനെ ഒരു ഇപ്പൊ ഒരു ശ്ലോകം തന്നാൽ മേ ബി ഒരു ശ്ലോകം എന്തെങ്കിലും വേണമെങ്കിൽ ഒരു എന്തെങ്കിലും രാഗം ബേസ് ചെയ്ത് എന്തെങ്കിലും ചെറുതായിട്ട് പാടാം എന്നുള്ള അല്ലാതെ അല്ല, അതില്ല ടാലന്റ് എനിക്ക്.
ചേച്ചി അടിച്ച് പൊളിക്കും. അല്ല വേണേ ചെയ്യാം. ഞാൻ എന്നെ പോലെ ഒരു അസിസ്റ്റന്റിനെ കിട്ടിയാൽ
ചെയ്ത് തന്നാ ഞാൻ വേണമെങ്കിൽ എന്റെ പേര് വെച്ചിറക്കാം.
പക്ഷെ ഒരു ഹമ്മിങ്ങിൽ നിന്നൊരു ഫുൾ പാട്ടുണ്ടാക്കുന്നതെന്ന് പറയുന്നത്
പക്ഷെ അല്ല, ഒരു ഹമ്മിങ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് തുടക്കം ഇങ്ങനെ വേണം, ബാക്കി ആ എന്നുള്ള പോർഷൻ മീതി ഉങ്ക ഇഷ്ടം എന്ന് പറഞ്ഞപ്പോ അപ്പ വായിൽ മനസ്സിൽ തോന്നിയതങ്ങ് പാടിയെന്നല്ലാതെ അതിൽ ഞാൻ എന്നെ കൊണ്ട് കുറെ പാടിപ്പിച്ചിട്ട് അതിൽ നിന്ന് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടാൽ മാത്രമാണ് എടുത്തു
ഓക്കെ ഓക്കെ
ചേച്ചി 1.5 മണിക്കൂർ പാടി.
വെച്ചിരിക്കുന്നത്.
റഹ്മാൻ അത് ഒരു മിനിറ്റ് അങ്ങാണ്ടേ എടുത്തിട്ടുള്ളൂ.
ആ കേത്ര അതെ, 1.5 മണിക്കൂർ നല്ല നമ്മൾ പല ഓപ്ഷൻസ് എടുത്തിട്ട് അതിൽ നിന്ന് അദ്ദേഹത്തിന്
കുറെ പാടും അത് അങ്ങനെ.
പാടിയതാണ്.
ഇഷ്ടപ്പെട്ടത് അദ്ദേഹം വയ്ക്കും.
സാറേ, ഞാനിപ്പോൾ ചോദിക്കാൻ വന്നത് ഇപ്പോൾ അടുത്ത കാലത്ത് വളരെ റെലവൻ്റ് ആയിട്ട് നമ്മൾ കണ്ടുവരുന്ന കാര്യം, പണ്ട് അതായത് 90s സംഗീതം ചെയ്തവർക്കോ അല്ലെങ്കിൽ ലിറിസിസ്റ്റിനോ കുറച്ചുകൂടി സ്വാതന്ത്ര്യം ഉണ്ടാകും. അത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഗിരീഷ് പുത്തഞ്ചേരി സാർ എഴുതിയിട്ടുണ്ട്. പുത്തഞ്ചേരി സാർ എഴുതി കറുത്ത പെണ്ണെ കരിങ്കുഴലി എഴുതി. ഇന്നത് എഴുതിയാൽ അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെന്ന് ഒരു പ്രശ്നമുണ്ട്.
ഓ നിറം
അല്ലെങ്കിൽ പുലയനാം ആ ജാതി പറയാൻ പാടില്ല. അത് അവരന്ന് എഴുതിയപ്പോഴോ കേട്ട നമുക്കോ ഇതൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
ഫീൽ ചെയ്തിട്ടില്ല. അതെ,
പാടിയ നിങ്ങൾക്കോ അല്ലെ കമ്പോസ് ചെയ്ത് സാറിനോ ഒന്നും മറ്റുള്ളവർക്കോ ഒന്നും ഇതൊന്നും ഫീൽ ചെയ്യാതാണ്. പക്ഷെ ഇന്ന് അത് വളരെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നൊരു ഒരു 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 ഭാഗം ഇപ്പം സംഗീതത്തിലായാലും എല്ലാ മേഖലയിലും, അതുപോലെ തന്നെ സംഗീത മേഖലയിൽ ഇപ്പം സാർ മുമ്പേ പറഞ്ഞു ആ ONV സാറിൻ്റെയൊക്കെ വരികളിലെ സൗന്ദര്യം നമുക്ക് ഒരു ഊർജം നൽകും അത് കമ്പോസ് ചെയ്യാനായിട്ട്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിലൊക്കെ ഇവരെ നമ്മൾ ഒരു കെട്ടിയിടുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരുമ്പോൾ? ലിറിസിസ്റ്റിനെ ആയാലും അല്ലെങ്കിൽ ഒരു കമ്പോസറെ ആയാലും അവരുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ തടയുന്നതായി തോന്നുന്നുണ്ടോ?
ഇല്ല, അതിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇപ്പോൾ പാട്ടിലോ അല്ലെങ്കിൽ ഇതിനകത്ത് വലിച്ച് അഴിക്കേണ്ട കാര്യം ഇല്ലെന്നുള്ളതാണ് പക്ഷക്കാരനാണ് ഞാൻ. അത് അദ്ദേഹത്തിൻ്റെ തലയിൽ തോന്നുന്ന ഒരു തോട്ടാണ്. ആ തോട്ട് പ്രോസസ്സിന് വാല്യൂ കൊടുക്കുക. അല്ല ഉടനെ അതിന് കളറിൻ്റെ പുറയിലും മറ്റേ ജാതി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇല്ല സംഗീതത്തിൽ. ഞങ്ങൾക്കൊന്നും ജാതി മത വർണ്ണഭേദങ്ങളൊന്നുമില്ല. നമുക്കെല്ലാം ഒരുപോലെ നല്ലതാണെങ്കിൽ നല്ലത്, അത്രേ ഉള്ളൂ. ഉടനെ അതിനകത്ത് കയറി ഇരുന്ന് മറ്റേതോ ഇത് കണ്ടോ അങ്ങനെ കുറ്റം കണ്ടുപിടിക്കാൻ തുടങ്ങിയാൽ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം അത് അല്ല ചേച്ചിക്ക് അത് തന്നെ ആയിരിക്കും അഭിപ്രായം എന്നാണ് എൻ്റെ ഒരു, അല്ലേ ചേച്ചി?
അല്ല, അതിലൊന്ന് ഇപ്പൊ എന്തോ വാ തുറക്കാൻ പേടിയെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയിലായി പോവാണ്.
ആവശ്യമില്ലാണ്ട് നമുക്ക് എന്ത് ആ
അതെ,
എന്ത് പറഞ്ഞാലും അതിൽ കുറ്റം കണ്ടുപിടിക്കാനിരുന്ന് കഴിഞ്ഞാലേ നമുക്ക് സംസാരിക്കാൻ തന്നെ ഭയമായി പോകും.
അത്
അത് ആ കേൾവിക്കാരൻ്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എഴുതുന്ന ആളുടെയോ പാടുന്ന ആളുടെയോ ഒരു
അതെ അതെ.
അത് അല്ല, അതിൻ്റെ ആവശ്യമില്ലെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇത് ഒരു പാട്ട് പാട്ടായിട്ട് കേൾക്കുക, അതിനകത്ത് വല്ല
അല്ല, ആ സിറ്റുവേഷൻ എന്ത് ഡിമാൻഡ് ചെയ്യുന്നു അത് എഴുതും.
അത് ഡയറക്ടർ പറഞ്ഞ് അങ്ങനെ വരുന്നതാണ്.
അതെ പറഞ്ഞ് അതെ.
അല്ലാതെ അപ്പം അതിന് പിന്നെ അതിൻ്റെ വെളിയിൽ കയറി ഇരുന്നിട്ട് അത് നല്ലതാണെങ്കിൽ അല്ല, അതിനകത്ത് ഈ അസഭ്യമൊക്കെ വന്നാൽ നമ്മൾ റിയാക്ട് ചെയ്യുക. അത് ഞാൻ സംബന്ധിച്ചാൽ നമുക്ക് എനിക്ക് താല്പര്യമില്ല.
ചിത്ര ചേച്ചിക്ക് ശരത് സാറിൻ്റെ കമ്പോസ് ചെയ്ത ചില പ്രിയപ്പെട്ട ഗാനങ്ങളുണ്ടാവും. ചേച്ചി പാടിയതാവാം, സാറ് കമ്പോസ് ചെയ്ത് വേറെ ആരെങ്കിലും പാടിയതാവാം. സാറിനും നമുക്ക് എല്ലാവർക്കും ചിത്ര ചേച്ചിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ട് എന്ന് ചോദിച്ചാൽ അത് കുഴപ്പിക്കുന്നൊരു ചോദ്യമാണ്. അപ്പം നിങ്ങൾക്ക് പരസ്പരം നിങ്ങളുടേതായിട്ട് ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള പാട്ട് ഏതാണ്? രണ്ടുപേരും ഞങ്ങൾക്ക് വേണ്ടി പാടാൻ മൂളാൻ കൂടിയാണ് റിക്വസ്റ്റ്.
അതാണ് കുഴപ്പം, മൂളുന്നത്. ഞങ്ങളാര് വണ്ട മൂളാൻ.
ശരത്തിന്റെ പാട്ടുകളിൽ എനിക്ക് എന്താ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആയി പോകുന്ന പാട്ടുകൾ കുറേ എണ്ണം ഉണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു പാട്ട് കേട്ട് ഇങ്ങനെ വണ്ടറടിച്ചൊന്നും മനസ്സിലാവാതിരുന്നൊരു പാട്ടാണ് ദേവദാസിയിലത്തെ സുധാമന്ത്രം.
സുധാമന്ത്രം.
അത് ഭയങ്കര ഒരു ഇങ്ങനെ ഇങ്ങനെ അയ്യോ ഇങ്ങനെയൊക്കെ കമ്പോസ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ പാടാൻ പറ്റുമോ എന്ന് തോന്നിയൊരു പാട്ടതാണ്.
വണ്ടറടിച്ചു പോയി.
പിന്നെ ഓഫ് കോഴ്സ് ശരത്തിന് അവാർഡ് കിട്ടിയ ഭാവയാമി എന്നുള്ള പാട്ട്, അതൊക്കെ തൊടാൻ പോലും പറ്റില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്ന പാട്ടുകളാണ്. പിന്നെ ഇഷ്ടമുള്ള മെലഡീസ് ഇഷ്ടം പോലെയുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പാട്ടുകൾ ഒരുപാട്, ഞാൻ പാടിയ മാലയം മുതൽ യമുനാ നദി ഒഴുകും സുപ്രഭാതം, അങ്ങനെ കുറേ പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കുറേ പാട്ടുകളുണ്ട്. പിന്നെ പ്രണതോസ്മി ആർക്കും നമുക്ക് ജീവിതത്തിൽ തന്നെ മറക്കാൻ പറ്റാത്തൊരു പാട്ട്, ഞാൻ മംഗളങ്ങളരുളും എന്നൊരു പാട്ട്. പിന്നെ ആദ്യം എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യം ശരത്തിന് പാടിയത് പറയൂ നിൻ ഹംസഗാനം പാടിയെന്നൊരു, അതൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാട്ടുകളാണ്, മറക്കാൻ പറ്റാത്ത പാട്ടുകൾ തന്നെയാണ്.
ആ
പിന്നെ ശരത്തിൻ്റെ പാട്ടുകളിൽ ഒരു ലൈറ്റർ വേർഷൻ എന്ന് പറയാൻ പറ്റുന്ന ഒരെണ്ണം എനിക്ക് തോന്നുന്നു പൊന്നോട് പൂവായി ശംഖോട് നീരായി വണ്ടോട് തേനായി. ശ്രുതി ഒരുപാട് താഴ്ന്നു പോയി.
തത്സമയം ഒരു പെൺകുട്ടി.
അതെ അതെ, അത് അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ വളരെ ഒരു ലൈറ്റ് എന്ന് പറയാവുന്നൊരു പാട്ടാണ്
അപ്പോ ശരത് സാറിനോട്.
അല്ല, ചേച്ചി എന്ന് പറയുമ്പോൾ ചേച്ചി പാടുന്ന എല്ലാ പാട്ടുകളും ഇഷ്ടം. ഇപ്പം എൻ്റെ പാട്ടൊന്നല്ല, എല്ലാ പാട്ടുകളും, എത്ര പാട്ടുകൾ ഇപ്പോൾ കീരവാണി ഒക്കെ പാടിയത്, അഴകൻ, അതേതായിരുന്നു പാട്ട്?
തത്തിത്തോ.
ആ തത്തിത്തമൊക്കെ. അപ്പം അതേപോലെ നമ്മുടെ ചേച്ചി ഇരുന്ന് കട്ടയ്ക്ക് അങ്ങ് പാടുകയാണല്ലോ, നമുക്ക് കേട്ട് അത്ര സന്തോഷം. ഇത് ചിത്ര ചേച്ചി നമ്മുടേതാണല്ലോ എന്നുള്ള ഒരു എന്താ പറയണ്ട, ഒരു അഭിമാനത്തോടെ, ഒരു ഇച്ചിരി അഹങ്കാരത്തോടെ കേട്ട പാട്ടുകളാണ് അതൊക്കെ. അത് പിന്നെ
എനിക്ക് ഒരെണ്ണം കൂടെ പറയാനുള്ളത്, ഇപ്പം ശരത്ത് നേരത്തെ പറഞ്ഞില്ലേ മധുരം ഗായതി മമ ഹൃദയം എന്നൊരു പാട്ട്, അതും എന്നെ കൊണ്ട് ഇങ്ങനത്തെ ഒരു പാട്ട് പാടാൻ പറ്റുമോ എന്ന് എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്ന സമയത്ത് എന്നെ കൊണ്ട് പാടിച്ചൊരു പാട്ടാ കേട്ടോ.
അസാധാരണ പാട്ടുണ്ട് ചേച്ചി. അതൊരു കാലം ചേച്ചി.
അത് അന്നത്തെ ഈ നമുക്ക് ഈ അവിടെ അവിടെ പഞ്ച് ചെയ്യാനോ അങ്ങനെയുള്ളൊന്നും സ്കോപ്പ് ഇല്ലാത്തൊരു ഒന്ന് ട്യൂൺ ചെയ്യാനൊന്നും പറ്റില്ല, എന്ത് പാടുന്നോ അത് കേൾക്കുള്ളൂ,
അപ്പോൾ ഒന്നും ഓട്ടോ ട്യൂണും ഇല്ല, ഒന്നുമില്ല.
അതെ, ഇപ്പൊ അതെ,
അങ്ങനത്തെ ഒരു സമയത്ത് പാടിയതാണ്.
അതായിരുന്നു നല്ലത്.
ഇപ്പൊ ശരത് സാറിനാണേലും ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ഏത് പാട്ടാണെന്ന് സ്പെസിഫൈ ചെയ്ത്.
അയ്യോ, അത് പറയാൻ പറ്റത്തില്ല, അത് പറയാൻ പറ്റത്തില്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, കുറച്ചും കൂടെ ചോദ്യം സിമ്പിൾ ആക്കാം. സാറ് കമ്പോസ് ചെയ്ത പാട്ടുകളിൽ ഒരെണ്ണം ചേച്ചി പാടിയതിൽ പ്രിയപ്പെട്ടത്, ഏറ്റവും ഇഷ്ടമെന്ന് ഞാൻ പറയുന്നില്ല, പ്രിയപ്പെട്ട ഒരെണ്ണം.
അയ്യോ, എല്ലാം ഇഷ്ടമാണ് ചേച്ചി പാടിയ എല്ലാ പാട്ടുകളും ഇഷ്ടമാണ്. അത് അല്ല ഞാൻ പറഞ്ഞില്ല, ഇപ്പം എനിക്ക് ഇങ്ങനെ ഒരു ഇച്ചിരി വക്ര സ്വഭാവം ഉള്ളതുകൊണ്ടായിരിക്കും ശ്രീ പാർവതി ആണെങ്കിലും അതിനോടൊക്കെ ഒരു താല്പര്യമുണ്ട്. അത് ചേച്ചി പാടിയതും പിന്നെ ഈ പ്രണതോസ്മി,
അപ്പൊ ഇത്രയും ചോദിച്ച സ്ഥിതിക്ക് നമ്മൾ രണ്ടുപേരും കൂടെ മറ്റേ ഈ പാട്ട് നമ്മുടെ എന്റെ സിന്ദൂരരെ അത് കൂടി പോയേ
മാലയ, രേ ഓക്കെ ചേച്ചി, ലിറിക്ക് ജീവൻ്റെ സ്നേഹം
സ്നേഹവിലാപം പിടയുന്ന കുറച്ചുകൂടെ താഴ്ത്ത
പിടയുന്ന മായാവേണുവിൽ പ്രിയ സന്ധ്യ കേഴും നൊമ്പരം ദൂരെ ദൂരെ എൻ്റെ ഏകാന്ത ചന്ദ്ര. ആ പാടാൻ. എൻ്റെ സിന്ദൂരരേഖയിലെങ്ങോ ഒരു ജീവന്റെ സ്നേഹവിലാപം.
സ്നേഹവിലാപം.
ഓക്കെ. എൻ്റെ സിന്ദൂരരേഖയിലെങ്ങോ ഒരു ജീവന്റെ സ്നേഹവിലാപം പിടയുന്ന മായാവേണുവിൽ പ്രിയ സന്ധ്യ കേഴും നൊമ്പരം ദൂരെ ദൂരെ എൻ്റെ ഏകാന്ത ചന്ദ്രനലഞ്ഞു ഒരു നീലാമ്പൽ വീണുമായി.
എനിക്കൊരിടത്ത് പോവും ചെയ്തു, ഒന്നുകൂടെ പാടാം. വീണു മയങ്ങി.
വീണു മയങ്ങി. ഓക്കെ. എൻ്റെ സിന്ദൂരരേഖയിലെങ്ങോ ഒരു ജീവന്റെ സ്നേഹവിലാപം പിടയുന്ന മായാവേണുവിൽ പ്രിയ സന്ധ്യ കേഴും നൊമ്പരം ദൂരെ ദൂരെ എൻ്റെ ഏകാന്ത ചന്ദ്രനലഞ്ഞു ഒരു നീലാമ്പൽ വീണുമയങ്ങി.
That's a perfect aha moment. എന്തായാലും ഒരുപാട് വിശേഷങ്ങൾ ഇനിയും ചോദിക്കാനായിട്ട് ഞങ്ങൾക്ക് ബാക്കിയുണ്ട്. പക്ഷേ നമ്മളെന്താ പറയുക, ഈ ഒരു രാഗ സ്വരലയത്തിൽ നമ്മളങ്ങ് അലിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷം ഈ ഒരു മൊമെൻറ്റ് ഞങ്ങൾക്ക് നൽകിയതിനും. ഇനിയും ഒരുപാട് നല്ല കോമ്പോസിഷൻ, നല്ല ഒരുപാട് പാട്ടുകളൊക്കെ ഉണ്ടാവട്ടെ. ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അതൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. Thank you so much.
Thank you, thank you so much.
Join ചെയ്തതിന്.
നിങ്ങളുടെയൊക്കെ ജീവിതം ആഹാ എന്നാവട്ടെ.
അതാണ് ആഹാ.
ജീവിതം മൊത്തം ആഹാ മൊമെന്റ്സ് ആകട്ടെ.
അപ്പോൾ എല്ലാവർക്കും എല്ലാ നന്മയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇവരും ഒന്ന് വളരെ നന്നായിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഞങ്ങളുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിച്ചു. കുറേ സന്തോഷമല്ലേ ചേച്ചി? മനസ്സിന് കുറേ സന്തോഷമുണ്ട്. അപ്പോൾ thank you so much. ആഹാ, നിങ്ങളുടെ ആഹാ ആഹാ ഓഹോ എന്ന് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
ഞാനും thank you പറയുന്നു. വന്ന സമയം ഇവിടെ വന്നിറങ്ങിയത് മുതൽ നിങ്ങൾ എന്താ പറയണ്ടേ, വളരെ സ്നേഹത്തോടു കൂടി ഭയങ്കര എന്താ പറയണ്ടേ, വളരെ വാംത്ത് എനിക്ക് ഫീൽ ചെയ്യായിരുന്നു നിങ്ങളുടെ ഓരോരുത്തരുടെയും ബിഹേവിയറിൽ നിന്നും നമ്മൾ ടേക്ക് കെയർ ചെയ്തതാണ്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് നന്ദി. പറഞ്ഞ പോലെ AAHA Radio ആഹാ എന്ന് തന്നെ ഇരിക്കട്ടെ എപ്പോഴും. ഞങ്ങളുടെ രണ്ടുപേരുടെയും ഞങ്ങളുടെ ഹോൾ ടീമിൻ്റെയും ബെസ്റ്റ് വിഷസും prayers.
പ്രാർത്ഥന. Thank you.
Thank you.
Thank you so much.
Radio, ഇത് നെഞ്ചിനുള്ളിൽ താളം.